നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭാരത് ജോഡോ വില്ല വീടുകളുടെ താക്കോൽദാനം നടത്തി. ഏഴ് കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനം Mathew Kuzhalnadan M L A നിർവഹിച്ചു.
ഭാരത് ജോഡോ വില്ല എന്ന പേരിൽ ഏഴ് കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനം നടത്തി എം എൽ എ. മുൻ പഞ്ചായത്ത് അംഗവും രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്ഥാപകനുമായിരുന്ന മുഹമ്മദ് താഴത്തേക്കുടിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പെരുമറ്റത്ത് തുടക്കമിട്ട ഭവന പദ്ധതി അദ്ദേഹത്തിന്റെ മരണത്തോടെ പാതിവഴിയിൽ നിലയ്ക്കുകയായിരുന്നു. തുടർന്ന് അന്നത്തെ വാർഡ് പ്രസിഡന്റുമാരായിരുന്ന പി എം അബൂബക്കർ, അഷ്റഫ് കുന്നുംപുറം എന്നിവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം ഏറ്റെടുത്തത്. ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് വാർഡ് ബൂത്ത് കമ്മിറ്റികൾ ഫണ്ട് സ്വരൂപിച്ചും ലൈഫ് പദ്ധതിയിൽ നിന്നും കിട്ടിയ ഫണ്ടും ഉപയോഗിച്ചും നിർമ്മാണ വേലകൾ നടത്തുകയായിരുന്നു. എന്നാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ട് തുടർന്നതോടെ പണി പൂർത്തിയാക്കാൻ കഴിയാതെയായതോടെയാണ് എം എൽ എ ഭവന നിർമ്മാണം പൂർത്തിയാക്കി നൽകാൻ രംഗത്ത് വന്നത്. കുഴൽനാടൻ സ്പർശം പദ്ധതിയിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപയോളം മുടക്കി ഏഴ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. ഓരോരുത്തർക്കും രണ്ട് നിലകളിൽ എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിലാണ് ഭവനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
അടുത്ത ഷാനവാസ് പുതുപ്പറമ്പിൽ.
ഏഴ് കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഭാരത് ജോഡോ വില്ല എന്ന പേരിലാണ് ഈ വീടുകളുടെ താക്കോൽദാനം നടത്തിയതായി എം എൽ എ പറഞ്ഞു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാതി വഴിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യം പൂർത്തിയാക്കാനാകാതെ മടങ്ങിയപ്പോൾ വീണ്ടും ധൈര്യസമേതം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് ഇന്ന് നമ്മുടെ വേദിയിലുള്ള ഇവർ. നിങ്ങളറിയണം, ആ ഈ വലിയ ഭാരിച്ച ഉത്തരവാദിത്വം ഞങ്ങൾ ഏൽക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് വാർഡ് കമ്മിറ്റികളാണ്. ഒരുപക്ഷെ കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ് പാർട്ടിയിലെ താഴെ ഘടകങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമാകാൻ കഴിയുന്ന ഒന്നാണ് ഇന്ന് യാഥാർത്ഥ്യമാക്കുന്ന, സബലീകരിക്കുന്ന, പൂർത്തിയാക്കുന്ന ഈ പദ്ധതി എന്ന് പറയുന്നത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയെ കൊണ്ട് എന്ത് സാധിക്കും? കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി വിചാരിച്ചാലോ ബ്ലോക്ക് കമ്മിറ്റി വിചാരിച്ചാലോ ഒരു വീട് പൂർത്തീകരിക്കുക എന്നത് ശ്രമകരമായ ദൗത്യമാണ്, അല്ലെങ്കിൽ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, നടക്കാത്തതാണ്, അസാധ്യമാണ് എന്ന് പൊതുവേ ഉള്ള ഒരു ചിന്ത നിലനിൽക്കുന്ന സമയത്ത് രണ്ട് വാർഡ് കമ്മിറ്റികൾ ചേർന്ന്, അതിൻ്റെ നേതാക്കന്മാർ ചേർന്ന് ഈ ഭാരിച്ച ദൗത്യം ഏറ്റെടുക്കാൻ കാണിച്ച അവരുടെ ധൈര്യത്തെയും അവരുടെ ആത്മാർത്ഥതയെയും അവരുടെ മനസ്സിനെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ അഷ്റഫ് കുന്നുംപുറം യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. പെരുമറ്റം ജുമാ മസ്ജിദ് ഇമാം ഹസൻ അഷ്റഫി ഫാളിൽ ബഖാഫി അനുഗ്രഹ പ്രഭാഷണവും യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ എം സലീം മുഖ്യപ്രഭാഷണവും നടത്തി. കോൺഗ്രസ് മണ്ഡലം president P M Abubakar, K P Joy, K M Kochu Muhammad, മുൻ പഞ്ചായത്ത് അംഗം Jasmine Muhammad Thazhekudi, V V James, M H Maideen തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.